പിന്നെ അടുത്തത് എന്താണ് വേറെ ഒരാളില്ല ആരാധന അശ്വതല്ലേ അപ്പൊ പിന്നെ കൃഷ്ണനും രാമനൊക്കെ പിന്നെ മാങ്ങ വറിക്കാൻ പോകും വേറെ അപ്പൊ നിങ്ങൾ ആ ദൈവങ്ങളെ അവഹേളിക്കല്ലേ നിങ്ങൾ ചെയ്യുന്ന ഇവിടെ രാമനും ഇവിടെ ബ്രഹ്മാവും ബ്രഹ്മാവുമുള്ളപ്പോ നിങ്ങൾ അഞ്ചു നേരം മൈക്ക് കെട്ടിയിട്ട് വേറെ ദൈവമൊന്നും ഇല്ല അള്ളാവ് മാത്രമേ ഉള്ളൂ പറയുന്നത് തണ്ടിത്തറല്ലേ അത് പിന്നെ പറയാനുണ്ടാ ഹർപ്പിക്ക വളരെ മോശം വളരെ മോശം ഇവിടെ യേശുണ്ട് ബ്രഹ്മാമുണ്ട് വിഷ്ണുവുണ്ട് ശിവനുണ്ട് ശ്രീകൃഷ്ണനുണ്ട് എത്രയോ ആരാധ്യന്മാരുണ്ട് അതിനിടയിൽ ഞങ്ങളുടെ ദൈവം മാത്രമാണ് അള്ളാഹു മാത്രമാണ് ദൈവം എന്ന് പറയുന്നത് ശരിയാണോ ആണോ ശരിയാണോ അങ്ങ് പറഞ്ഞപോലെ അത് തന്നെ പറയാം തെണ്ടിത്തരമാണോ ഉറപ്പിച്ചല്ലോ മാറ്റമൊന്നുമില്ലല്ലോ അങ്ങ് പാറ് കണ്ണ

അവനവൻ വിശ്വസിക്കുന്ന വിശ്വാസം അനുസരിച്ച് അള്ളാഹുവാണ് ദൈവം എന്ന് ഉറച്ച നിലപാടിൽ വിശ്വസിച്ചാൽ അത് പറഞ്ഞാൽ അപ്പൊ അത് തണ്ടി തരോ തണ്ടിത്തരോ അല്ലേ അല്ലേ സ്വർഗത്തിൽ പോകാൻ ഒറ്റ വഴിയുള്ള സ്വീകരിച്ചു ഒത്തിരി സ്നേഹിക്കുന്നുണ്ട് കേട്ടോ അറിയാമല്ലോ രക്ഷയില്ല ഒരേ ഒരു രക്ഷകൻ മാത്രമേ ഉള്ളൂ ഉള്ളെന്നൊരു രക്ഷകൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇങ്ങനെയൊക്കെ പ്രസംഗിക്കാനും വിശ്വസിക്കാനും പറയാനും ഒക്കെ ഈ രാജ്യത്ത് അവകാശമുണ്ടെന്നേ ഭരണഘടന അതിനുള്ള അനുമതിയുണ്ട് ഒരാൾക്ക് അങ്ങനെ വിശ്വസിക്കാനും അതങ്ങനെ പറയാനും പ്രചരിപ്പിക്കാനും ഒക്കെ അവകാശമുണ്ട് പക്ഷെ മുസ്ലിങ്ങൾ മാത്രം വാങ്ങിലൂടെ അവൻ വിശ്വസിക്കുന്ന അള്ളാഹുവാണ് ദൈവം എന്ന് പറഞ്ഞാൽ നിന്റെ ഗുരുവിട്ടു എന്നാ പിടിച്ചു അല്ലാ ആരാധനക്കർഹൻ അള്ളാഹുവല്ലാതെ മറ്റാരുമില്ല എന്ന് സാക്ഷി വഹിക്കുന്നു ഗുരു കിട്ടുന്നുണ്ടോ ുരുട്ടുന്നുണ്ടെങ്കി അംഗപ്പറുകാര് ആരാധനക്കർഹൻ ദോഹമല്ലാതെ മറ്റൊരു ആരാധ്യനില്ല എന്ന് ഞാൻ സാക്ഷ്യം ചെയ്യുന്നു കുരുവിട്ടുന്നുണ്ടാ കൂട്ടുന്നു കൂട്ടുന്നുണ്ടെങ്കി ഒന്നും എനിക്ക് പറയാനുള്ളത് യേശു ക്രിസ്തു മാത്രം വന്ന ആള് പറയാ യേശു യേശു പറഞ്ഞു രക്ഷകൻ നരകവും ഇത് കേട്ടപ്പോൾ നിനക്ക് കേട്ടപ്പോൾരുപൊട്ടിയില്ലല്ലോ എന്നാൽ ബാങ്ക് കേൾക്കുമ്പോൾ നിനക്ക് കുരുപൊട്ടണ്ട ഇനി അഥവാ കുരുപൊട്ടിയാൽ ഈ കൊച്ചു പിള്ളേർക്ക് വൈറ്റീന്ന് പോകാൻ വേണ്ടി ഈ ഡോക്ടർമാര് അവരുടെ ബാങ്ക് ഭാഗത്തായിട്ടൊരു ചെറിയ ഗുളിക തിരികെ നീ വരെ വാങ്ങി നിന്റെ പിന്നിൽ വെച്ചോളി നിനക്ക് ഒരുവിധം സമാധാനം കിട്ടും എന്നിട്ട് മാറിയില്ലെങ്കിൽ നീണ്ടെടുക്കും അതിന്റെ നല്ലൊരു ചികിത്സ ഉണ്ട് പുൽവന്ന ഒരു ചെവിക്കൽ തീർത്ത് മൂന്നെണ്ണം കിട്ടിയാൽ അതോടുകൂടി എല്ലാ പ്രശ്നങ്ങളും എല്ലാം നിശാസം ഈ രണ്ട് ചെവി നിന്ന് നീ എന്നെ സമീപിച്ചോളി അവിടെ ഈ നാടിൻ്റെ ഗ്രഹാതുരത്വം എന്ന് പറഞ്ഞാൽ എന്നറിയാമോ പള്ളിയിലെ ബാങ്കും ക്ഷേത്രത്തിലെ പ്രഭാതഗീതങ്ങളും ചർച്ചിലെ മണി പിടിയൊക്കെ ഇതിൻ്റെയൊക്കെ സംഗമഭൂമിയാണ് ഈ നാടിൻ്റെ യഥാർത്ഥ വൈവിധ്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മനുഷ്യൻ്റെ മനസ്സും അങ്ങനെയാണ് ഒരു ബാങ്കിനെ മാത്രം ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല ഈ സാധനം ബാങ്ക് അത് നൂറ്റാണ്ടോടെ വഴക്കൊണ്ട് ആലപ്പുഴ നഗരത്തിലൊരു പ്രധാനപ്പെട്ട പള്ളിയുടെ നിർമ്മാണത്തിന് ഒരു ക്രൈസ്തവൻ സംഭാവന കൊടുത്തു ഇതിനെ കൊടുത്തതെന്നറിയുമോ അയാൾ പ്രഭാതത്തിൽ ബാങ്ക് കേട്ടാണ് ഉണരുന്നത് അതുകൊണ്ട് ആ ബാങ്കിനോടുള്ള സ്നേഹം കൊണ്ട് പള്ളി നിർമ്മിച്ചപ്പോൾ ഒരു ക്രൈസ്തവൻ ആ പള്ളിക്ക് സംഭാവന കൊടുത്തു ഇതൊക്കെയാണ് ഈ നാടിൻ്റെ പ്രത്യേകത ഇനി നീ ഒരു കാര്യം മനസ്സിലാക്കണം ഈ അള്ളാഹു മാത്രമാണ് ദൈവം യേശു മാത്രമാണ് ഏകരക്ഷകൻ എന്നൊക്കെ ഒരാൾക്ക് വിശ്വസിക്കാൻ അത് പറയാനൊക്കെ ഇവിടെ അവകാശമുണ്ട് ഇത് ഖുർആാനിലുള്ളതും ഹദീഫിലുള്ളതും അതുപോലെ തന്നെ ബൈബിളിലുള്ളതും ഒക്കെ മാത്രമല്ല സാക്ഷാൽ ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നെന്താ സ്വധർമ്മോ ശ്രേയസ്കരം പരധർമ്മോ ഭയവഹ സ്വധർമ്മോ സ്വന്തം ധർമ്മ ശ്രേയസ്കർ മഹത്തരമാണ് എന്നാൽ പരധർമ്മോ ഭയവഹ മറ്റു ധർമ്മങ്ങൾ അത് ഭയം ജനിപ്പിക്കുന്നതാണെന്ന് ഗീതയും പറയുന്നുണ്ട് അത് പറയാൻ അവകാശമുണ്ടെന്ന് വിശ്വസിക്കാൻ അവകാശമുണ്ടെന്ന് എനിക്ക് ചോദ പാടും പറയണ്ട